ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ബൈബിളിൽ വാള് അഥവാ സോഡ് എന്ന വാക്കിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ക്ലാസിൻ്റെ അഞ്ചാമത്തെ എപ്പിസോഡിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. Praise the Lord, hallelujah. വാൾ എന്നത് ബൈബിളിൽ ദൈവകോപത്തെ സൂചിപ്പിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ചും ആറും തിരുവചനങ്ങൾ. എന്തെന്നാൽ എൻ്റെ വാൾ ആകാശങ്ങളിൽ വെച്ച് മതിയാവോളം പാനം ചെയ്തിരിക്കുന്നു. ഏദോമിൻ്റെ മേൽ, ഞാൻ നാശത്തിന് വിധിച്ചിരിക്കുന്ന ജനതകളുടെ മേൽ ശിക്ഷ നടപ്പാക്കാൻ ഇതാ അത് ഇറങ്ങി വരുന്നു. Praise the Lord. കർത്താവിനൊരു വാളുണ്ട്. രക്തം കുടിച്ച് അതിന് മതിയായിരിക്കുന്നു. അത് മേധസ് ഭക്ഷിച്ച് ചെടിച്ചിരിക്കുന്നു. കുഞ്ഞാടുകളുടെയും കോലാടുകളുടെയും രക്തം കൊണ്ടും മുട്ടാടുകളുടെ വൃക്കകളിലെ കൊഴുപ്പ് കൊണ്ടും തന്നെ. Praise the Lord, hallelujah. അതായത് യൂദായ്ക്കും ദൈവത്തിനും എതിരെ നിന്ന എല്ലാ ശക്തികളുടെയും പ്രതീകമാണ് ഏദോം. ബാബിലോൺകാരോട് സഖ്യം ചേർന്ന് ഏദോം ഇസ്രായേൽ ജനത്തെ നശിപ്പിക്കാൻ ഒരുമ്പെട്ടു. കർത്താവിൻ്റെ വാളിന് ജീവനുള്ളതായി സങ്കൽപ്പിച്ചിരിക്കുകയാണിവിടെ. അത് ഏദോംകാരുടെ രക്തം കുടിക്കുന്നത് വിവരിച്ചിരിക്കുകയാണിവിടെ. ഏദോമിനെതിരെയുള്ള ദൈവകോപത്തെയാണ് ഇവിടെ വാൾ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. വാൾ എന്നതുകൊണ്ട് ആലങ്കാരിക ഭാഷയിൽ യുദ്ധത്തെ സൂചിപ്പിക്കാനും ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നു. എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം നാലാം തിരുവചനം. ഞാൻ നിന്നെ വെറുതെ വിടുകയില്ല, നിന്നോട് ഞാൻ കരുണ കാണിക്കുകയില്ല. നിന്റെ മ്ലേച്ഛതകൾക്കും നിന്റെ പ്രവർത്തികൾക്കും അനുസൃതമായി നിന്നെ ഞാൻ ശിക്ഷിക്കും. ഞാനാണ് കർത്താവ് എന്ന് അപ്പോൾ നീ അറിയും. Praise the Lord, hallelujah. Ezekiel പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനഞ്ചാം പതിനഞ്ചാം തിരുവചനം.
പുറമേ വാൾ, അകമേ പട്ടിണിയും പകർച്ചവ്യാധിയും. നഗരത്തിന് പുറത്തുള്ളവൻ വാളാൽ മരിക്കും, പട്ടണത്തിലുള്ളവനെ പട്ടിണിയും പകർച്ചവ്യാധിയും വിഴുങ്ങും. Praise the Lord. ഇസ്രായേലിൻ്റെ മ്ലേച്ഛത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിഗ്രഹാരാധനയാണ്. ഈ മ്ലേച്ഛതകൾ മൂലം ഇസ്രായേൽ ഭവനം മുഴുവൻ ശിക്ഷാവിധിക്ക് ഇരയായിത്തീരും എന്നർത്ഥം. നഗരവാസികൾ ബാബിലോണിയൻകാരുടെ വാളിനിരയാകും. നഗരത്തിന് വെളിയിൽ താമസിക്കുന്നവർ പകർച്ചവ്യാധികൾ മൂലവും ശേഷിക്കുന്നവർ ദാരിദ്ര്യം മൂലവും മരിക്കുമെന്നും പ്രവാചകൻ മുന്നറിയിപ്പ് നൽകുകയാണിവിടെ. ഇവിടെ വാൾ എന്നുള്ളത് യുദ്ധത്തെ സൂചിപ്പിക്കുന്നു. Praise the Lord. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയാറാം അധ്യായം ആറാം തിരുവചനം. ഞാൻ നിങ്ങളുടെ നാട്ടിൽ സമാധാനം സ്ഥാപിക്കും, നിങ്ങൾ സ്വൈരമായി വസിക്കും, ആരും നിങ്ങളെ ഭയപ്പെടുത്തുകയില്ല. ഞാൻ നാട്ടിൽ നിന്ന് ദുഷ്ടമൃഗങ്ങളെ ഓടിച്ചു കളയും, നിങ്ങളുടെ ദേശത്തുകൂടെ വാൾ കടന്നു പോവുകയില്ല. Praise the Lord. അതായത് കർത്താവിൻ്റെ നിയമങ്ങൾ അനുസരിക്കുകയും കൽപ്പനകൾ പാലിക്കുകയും ചെയ്താൽ സമൃദ്ധി, സമാധാനം, സുരക്ഷിതത്വം, സന്താനപുഷ്ടി എന്നിവ ഉണ്ടാവുകയും നിങ്ങളുടെ ദേശത്ത് യുദ്ധം ഉണ്ടാവുകയുമില്ല എന്നതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം നാലാം തിരുവചനം. അവിടുന്ന് ജനതകളുടെ മധ്യത്തിൽ വിധികർത്താവായിരിക്കും, ജനപദങ്ങളുടെ തർക്കങ്ങൾ അവസാനിപ്പിക്കും, അവരുടെ വാൾ കൊഴുവും അവരുടെ കുന്തം വാക്കത്തിയുമായി അടിച്ച് രൂപപ്പെടുത്തും. രാജ്യം രാജ്യത്തിനെതിരെ വാളുയർത്തുകയില്ല, അവർ ഇനിമേൽ യുദ്ധപരിശീലനം നടത്തുകയില്ല. അതായത് അവസാന നാളുകളിലെ സമാധാനത്തെ സൂചിപ്പിക്കാൻ വാളുകൾ കൊഴുവായി രൂപാന്തരം പ്രാപിക്കും എന്ന് പറയപ്പെടുന്നു. ജെറുസലേമിന് കൈവരാൻ പോകുന്ന രക്ഷയുടെ വാഗ്ദാനമാണിത്. യാഹുവേയെ ദൈവമായി ഏറ്റുപറയുകയും അതുവഴി അവിടുത്തെ രാജ്യം സ്ഥാപിതമാവുകയും ചെയ്തു കഴിയുമ്പോൾ ലോകമെങ്ങും പരിപൂർണമായ നിരായുധീകരണം നടപ്പാക്കുമെന്നർത്ഥം.
യുദ്ധത്തിൻ്റെ ആയുധങ്ങളായ വാളും കുന്തവും കൃഷിക്കുള്ള ഉപകരണങ്ങളായ കൊഴുവും വാക്കത്തിയുമായും മാറ്റും എന്നാണ് ഇവിടെ പറയുക. വാൾ അധികാരത്തെ സൂചിപ്പിക്കുവാനും ബൈബിൾ ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണമായി റോമാക്കാർക്കുള്ള ലേഖനം പതിമൂന്നാം അധ്യായം നാലാം തിരുവചനം, എന്തെന്നാൽ അവൻ നിന്റെ നന്മയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശുശ്രൂഷകനാണ്. എന്നാൽ നീ തിന്മ പ്രവർത്തിക്കുന്നുവെങ്കിൽ പേടിക്കണം, അവൻ വാൾ ധരിച്ചിരിക്കുന്നത് വെറുതെയല്ല, തിന്മ ചെയ്യുന്നവനെതിരായി ദൈവത്തിൻ്റെ ക്രോധം നടപ്പാക്കുന്ന ദൈവ ശുശ്രൂഷകനാണവൻ. Praise the Lord, hallelujah. ഇവിടെ വാൾ അധികാരത്തെയാണ് സൂചിപ്പിക്കുന്നത്. വാളൊരു പീഡനോപകരണമായി പുതിയ നിയമം വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പന്ത്രണ്ടാം അധ്യായം രണ്ടാം തിരുവചനം. അവൻ ആരാണവൻ? ഹേറോദേസ് രാജാവ് യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ വാളിനിരയാക്കി, അതായത് രക്തസാക്ഷിയാക്കി മാറ്റി എന്നർത്ഥം. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു റോമാക്കാർക്കുള്ള ലേഖനം എട്ട് മുപ്പത്തി അഞ്ചിൽ, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? അതായത് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് തന്നെ വേർപെടുത്താൻ പീഡനമാകുന്ന വാളിന് സാധിക്കി സാധിക്കില്ലെന്ന് വിശുദ്ധ പൗലോസ് പ്രസ്താവിക്കുകയാണിവിടെ. വിശ്വാസികൾക്ക് നീതീകരണം ലഭിക്കുന്നതിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഈശോ മിശിഹായുടെ സ്നേഹത്തിൽ നിന്ന് അവരെ വേർപെടുത്താൻ ആർക്കും സാധ്യമല്ല. പാപികൾക്കു വേണ്ടി പിതാവിൻ്റെ ഹിതം സമ്പൂർണമായി നിറവേറ്റിയവനാണ് യേശു എന്ന അവബോധം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകേണ്ടതാണ്. Praise the Lord, hallelujah. ഇവിടെ വാൾ ഒരു പീഡനോപകരണമായി ബൈബിൾ വിശേഷിപ്പിച്ചിരിക്കുന്നു. Praise the Lord.